എല്ലാം ഹൈന്ദവവൽക്കരിക്കപ്പെടുന്ന എന്താണ് അയൽ രാജ്യത്തെ ആക്രമിക്കാൻ പോകുമ്പോൾ പോലും സിന്ദൂർ എന്നതിന് പേര് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഹൈന്ദവീകരണം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം അനുഷ്ഠാനങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വഴിതെറ്റി പോകാനും വഴിതെറ്റി മനസ്സിലാക്കപ്പെടാനും സാധ്യതയുണ്ട്. ചന്ദനക്കുടത്തെ എതിർക്കുന്നവരുണ്ട്, ഉറൂസിനെ എതിർക്കുന്നവരുണ്ട്, അതാത് മതങ്ങളിലുണ്ട്, പള്ളികളിൽ ചില തരത്തിലുള്ള ആചാരങ്ങൾ നിൽക്കുന്നതിനെ എതിർക്കുന്നവരുണ്ട്. ഇതൊന്നും ഇതല്ല രീതി മൊണാസ്ട്രിയുടെ രീതിയിൽ വേണം ക്രിസ്തു മതം പോകാനെന്ന് വിചാരിക്കുന്നവരുണ്ട്. അനുഷ്ഠാനങ്ങളുടെ തിരോധാനം എന്ന് പറയുന്നത്, അനുഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു തരത്തിലുള്ള സംഘം ചേരലിനെ സഹായിക്കുന്ന, എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ ആലോചിച്ചിട്ടുള്ള ഒരു കാര്യം, ഞാൻ പണ്ട് നമ്മളിങ്ങനെ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ ഒരു 10, 30, 35 കൊല്ലം മുമ്പൊക്കെ നമ്മളിങ്ങനെ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നാട് വളരെ വ്യത്യസ്തമായിട്ടുള്ള നാടാണ്, നമുക്കറിയാം. ഞാനൊരു എൻ്റെ ഒരു കാൽപ്പനിക വശം പറയാനല്ല പറയുന്നത്, കാരണം പാടങ്ങൾ കാണാം. ഇപ്പൊ അങ്ങനത്തെ റോഡിന്റെ സൈഡിലൊന്നും അങ്ങനെ ഇല്ല. ഇപ്പൊ നമ്മൾ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ മുമ്പ് ബസ്സിൽ സഞ്ചരിക്കുന്നതോ അല്ലെങ്കിൽ കാറിൽ സഞ്ചരിക്കുന്നതോ എന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് സൈഡിലും ഒരു കോറിഡോർ ടൈപ്പ് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടില്ല. ഒരു 40 വർഷം 50 വർഷം മുമ്പ് ഈ കോറിഡോർ ടൈപ്പ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. അത് പിന്നീട് വന്ന നഗരവൽക്കരണമാണ് കേരളത്തിൽ ഈ കോറിഡോർ ടൈപ്പ് ഡെവലപ്മെന്റ്. റോഡിന്റെ രണ്ട് സൈഡിലും ഒരു തരത്തിലും ഇടയില്ലാത്ത, മറ്റു റോഡിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. പക്ഷെ ഈ പരന്ന് കിടക്കുമ്പോൾ നമ്മൾ കാണുന്ന എന്താണ്? ഇങ്ങനെ ഓരോ സ്ഥലത്തുകൂടി നമ്മൾ പോയി കഴിയുമ്പോൾ അതാത് പ്രദേശങ്ങളിലെ ഉത്സവങ്ങളുടെ ജാഥ കാണും. ആനയെ കൊണ്ട് കൊട്ടിക്കൊണ്ട് കുട്ടികൾ പുറകെ പോകുന്നു. കുറച്ച് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ ചെന്ന് പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കും ഒരു പള്ളിയിലത്തെ ഒരു ആഘോഷത്തിന്റെ ഒരു ജാഥ വരുന്നു, ഇത് വരുന്നു, ഒരു തെയ്യം വരുന്നു, വീടുകൾ സന്ദർശിക്കുന്നു. മറ്റേതെങ്കിലും തരത്തിലുള്ള അനുഷ്ഠാനങ്ങളുടേതായിട്ടുള്ള ഇടവിട്ടിടവിട്ടിടവിട്ടുള്ള ഇത്തരം കാഴ്ചകൾ നിന്നാണെങ്കിൽ ആ സ്ഥലിയുമായി അല്ലെങ്കിൽ ആ വാസസ്ഥലിയുമായി നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ നമുക്ക് അതിനെ ചേർത്ത് വെക്കാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ അവിടെ താമസിക്കുന്ന ആളായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്കുക. നമ്മളങ്ങനെ അവിടെ താമസിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഒരു മൊണോട്ടണിയെ ബ്രേക്ക് ചെയ്യുന്ന ഒന്നാണ് ഈ ആന വരുന്നത്. എവറിഡേ നെസ്സിലേക്ക് ആണ് ഈ ആന കടന്നു വരുന്നത്. ഈ ആന കടന്നു വരുമ്പോഴുണ്ടാകുന്ന ഒരു ആമോദമാണ് ശരിക്കും നമ്മളെ ആ സ്ഥലവുമായി ബന്ധിപ്പിച്ച് നിർത്തുന്നത്. അതാണ് ഈ അനുഷ്ഠാനം എന്ന് അദ്ദേഹം പറയുന്നത്. അതാണ് ആ അനുഷ്ഠാനം ഇല്ലെങ്കിൽ ആ ബന്ധമില്ല. ആ അനുഷ്ഠാനം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ബന്ധത്തിന് വേണ്ടിയിട്ടാണ്. ആ സ്ഥലവുമായി നമ്മൾ ബന്ധപ്പെടുന്നത് ഈ അനുഷ്ഠാനത്തിലൂടെയാണ്. ഞാൻ ഇത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളെ ഹൈന്ദവ മതപരമായ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമായി നിൽക്കുന്ന ഇന്ത്യയിൽ നമ്മൾ റിലിജൻ എന്ന് പറയുമ്പോൾ പറയുന്ന ഒരു രീതിയിൽ ഇതിനെ കാണരുത്. അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എല്ലാം ഹൈന്ദവവൽക്കരിക്കപ്പെടുന്ന എന്താണ് അയൽ രാജ്യത്തെ ആക്രമിക്കാൻ പോകുമ്പോൾ പോലും സിന്ദൂർ എന്നതിന് പേര് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഹൈന്ദവീകരണം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം അനുഷ്ഠാനങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വഴിതെറ്റി പോകാനും വഴിതെറ്റി മനസ്സിലാക്കപ്പെടാനും സാധ്യതയുണ്ട്. ആ ഒരു കോണ്ടെക്സ്റ്റിലല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഹൈന്ദവീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സന്ദർഭത്തിൽ നമ്മളിതിനെ അനുഷ്ഠാനങ്ങൾ അത് ഏത് മതത്തിന്റെയാണ്, അതാണ് ഞാൻ ചന്ദനക്കുടത്തിന്റെ കാര്യം പറഞ്ഞത്. ചന്ദനക്കുടത്തെ എതിർക്കുന്നവരുണ്ട്, ഉറൂസിനെ എതിർക്കുന്നവരുണ്ട്, അതാത് മതങ്ങളിലുണ്ട്, പള്ളികളിൽ ചില തരത്തിലുള്ള ആചാരങ്ങൾ നിൽക്കുന്നതിനെ എതിർക്കുന്നവരുണ്ട്. ഇതൊന്നും ഇതല്ല രീതി മൊണാസ്ട്രിയുടെ രീതിയിൽ വേണം ക്രിസ്തു മതം പോകാനെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ റിച്വൽസിനെ തന്നെ നിർബന്ധിതമായി ചില പ്രത്യേക രീതിയിലേക്ക് കൊണ്ടുവന്ന് ഇമ്പോസ് ചെയ്യുന്ന സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കോണ്ടെക്സ്റ്റിലല്ല നമ്മളിത് പറയുന്നത്. മറിച്ച് കുറെ കൂടി പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ നിർവചിക്കുന്നതിൽ വ്യത്യസ്തമായ ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലത്തെ സങ്കല്പിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യയിൽ ഇത് സംസാരിക്കാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള അനുഷ്ഠാനബദ്ധമായ ഒരു ജീവിത രീതി എന്തോ പാളിച്ചയാണ് മനുഷ്യവംശത്തിന്റെ എന്ന രീതിയിൽ ആധുനികത കണ്ടെത്താൻ തുടങ്ങിയതിനെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം വിമർശിക്കുന്നത്. അതിനെ ആ വിമർശനത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു മാർഗം എന്നുള്ള രീതിയിലാണ് ഈ സെൻ ബുദ്ധിസവുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങൾ പ്രധാനമായും byungchulhan നടത്തുന്നത്.